നമസ്കാരം, എല്ലാവർക്കും നവഗ്രഹ രഹസ്യങ്ങളിലേക്ക് സ്വാഗതം. നാം ഓരോരുത്തർക്കും ബുദ്ധിക്ക് ഉന്മേഷവും ഉണർവും നൽകുന്ന ഗ്രഹമാണ് ബുധൻ. ബുധൻ ശുഭഗ്രഹമാണ് എങ്കിലും പാപഗ്രഹത്തോട് ചേർന്നാൽ പാപനായി തീരുകയും പാപഫലങ്ങളെ നൽകുകയും ചെയ്യുന്നതാണ്. ബുധൻ്റെ നല്ല സ്വാധീനമുള്ള വ്യക്തികൾ വലിയ ശാസ്ത്രജ്ഞന്മാരായും ഗണിതശാസ്ത്രത്തിൽ അതീവ സമർത്ഥരായും തീരാറുണ്ട്. വിദ്യാകാരകനും ബുദ്ധികാരകനും ഗണിതകാരകനും എല്ലാമാണ് ബുധൻ. ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ തുടങ്ങി ദശാവതാരമൂർത്തികളെയും ബുധനെക്കൊണ്ടാണ് ചിന്തിക്കുന്നത്. ഇന്ന് നമുക്ക് ബുധൻ്റെ രാശിയാശ്രയ ഫലങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. ഒരാളുടെ ജനന സമയത്ത് ബുധൻ കുജൻ്റെ ക്ഷേത്രങ്ങളായ മേടത്തിലോ വൃശ്ചികത്തിലോ ആണ് നിൽക്കുന്നതെങ്കിൽ ആ വ്യക്തി സൽക്കർമ്മങ്ങളെയും മുതിർന്നവരെയും വേദങ്ങളെയും പുരാണങ്ങളെയും പുച്ഛത്തോടെ കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നതായിരിക്കും. ഇവർക്ക് മദ്യപാനത്തോട് അമിതമായ ആസക്തി ഉണ്ടായിരിക്കുകയും തസ്കര സ്വഭാവം ഉണ്ടായിരിക്കുമെന്നും പറയപ്പെടുന്നു. ശുക്രൻ്റെ ആധിപത്യത്തിലുള്ള ഇടവം രാശിയിലോ തുലാം രാശിയിലോ ആണ് ബുധൻ്റെ സ്ഥിതിയെങ്കിൽ അങ്ങനെയുള്ളവർ അധ്യാപക വൃത്തിയിൽ വലിയ സമർത്ഥരായിരിക്കും. ഇവർക്ക് ഭാര്യയിൽ നിന്നും സന്താനങ്ങളിൽ നിന്നും ഗുണ അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. മാത്രമല്ല, ഇവർ ഗുരുജനങ്ങളോട് വലിയ ഭക്തി ആദരവുകൾ പ്രകടിപ്പിക്കുന്നവരും ആയിരിക്കും. അതുപോലെ തന്നെ ഇവർ വലിയ ഈശ്വരവിശ്വാസികളും ആയിരിക്കും. ഒരാളുടെ ജനനസമയത്ത് ബുധൻ തൻ്റെ സ്വക്ഷേത്രമായ മിഥുനം രാശിയിലാണ് ഉള്ളതെങ്കിൽ ആ വ്യക്തി ശാസ്ത്രവിഷയങ്ങളിലും സംഗീതം, നൃത്തം തുടങ്ങിയ കലകളിലും വലിയ താല്പര്യവും വൈദഗ്ധ്യവും ഉള്ളയാളായിരിക്കും. കൂടാതെ നല്ല വാചാലമായി സംസാരിക്കാനുള്ള കഴിവും ഉണ്ടായിരിക്കും.
അതുപോലെ മറ്റുള്ളവർക്ക് സന്തോഷം തോന്നുന്ന തരത്തിൽ ഇഷ്ടവാക്കുകൾ പറയുന്ന വ്യക്തിയും ആയിരിക്കും. ഇതിനു പുറമെ പലതരത്തിലുള്ള വിദ്യകൾ സ്വായത്തമാക്കുന്ന ആളായിത്തീരും എന്നും പറയുന്നു. ബുധൻ തൻ്റെ ഉച്ചരാശിയായ കന്നി രാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ അങ്ങനെയുള്ളവർ വലിയ ത്യാഗമനോഭാവം ഉള്ളവരായിരിക്കും. അതുപോലെ നല്ല ക്ഷമാശീലം ഉള്ളയാളുമായിരിക്കും. മാത്രമല്ല, പല വിഷയങ്ങളിലുള്ള അറിവും പഠിച്ച വിദ്യ കൊണ്ട് ധനം സമ്പാദിക്കുന്ന ആളുമായിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ മേടം, വൃശ്ചികം, ഇടവം, തുലാം, മിഥുനം, കന്നി തുടങ്ങിയ ആറ് രാശികളിൽ ബുധൻ നിന്നാലുള്ള ഫലങ്ങളെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഇനിയുള്ള ആറ് രാശികളിൽ ബുധൻ നിന്നാലുള്ള ഫലങ്ങൾ അല്ലെങ്കിൽ ബുധാശ്രയ രാശി ഫലങ്ങളെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ മനസ്സിലാക്കാം. അതുവരെ നന്ദി, നമസ്കാരം.